നമസ്കാരം, ഞാൻ Doctor Sam Abraham, Director, Abraham's Fertility and Gynaec Centre. പലപ്പോഴും രോഗികൾ ചോദിക്കാറുണ്ട്, ഡോക്ടറെ എൻ്റെ കൗണ്ട് കൂടാൻ എന്ത് ചെയ്യണം, എത്ര മരുന്ന് വേണമെങ്കിലും കഴിക്കാനും റെഡിയാണ്. നമുക്ക് നമ്മുടെ ജീവിത രീതിയിൽ ചില മാറ്റങ്ങൾ വരണം. ഒന്ന്, നമ്മൾ പുകവലിക്കാൻ പാടില്ല. നമ്മുടെ ആ ബീജാണുക്കളുടെ എണ്ണത്തെ അത് വളരെ കുറയ്ക്കും, അതിൻ്റെ ചലനശേഷി കുറയ്ക്കും. നമ്മുടെ ഡി എൻ എ, ബീജാണുക്കളുടെ ഡി എൻ എ അത് കേടാക്കും, വളരെ മോശമാക്കും. അങ്ങനെ വന്ധ്യതയ്ക്ക് ചാൻസ് കൂടും. അപ്പം നമുക്ക് ഉണ്ടാകുന്ന പ്രഗ്നൻസിക്ക് അബോർഷനുള്ള സാധ്യത കൂടും. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വലിയ അനുകൂലമായിട്ടുള്ള കാര്യം, പുകവലിക്കുന്ന ആൾ പുകവലി നിർത്തിക്കഴിഞ്ഞാൽ ഈ ഡാമേജ് കുറേയേറെ നമുക്ക് ഇല്ലാതാക്കാൻ പറ്റും. അപ്പം നമ്മൾ ഈ ജങ്ക് ഫുഡ്, അതായത് ഈ ഷുഗർ, ഫാറ്റ്, ഫുഡ് പ്രിസർവേറ്റീവ് ഒക്കെയുള്ള ഫുഡുകൾ കുറച്ച് കുറയ്ക്കണം. നമ്മൾ ഫ്രഷ് ആയിട്ടുള്ള ഫുഡുകൾ കഴിക്കാൻ നമ്മൾ പഠിക്കണം. ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ് ആണ്. അത് നമുക്ക് ചെയ്യുന്ന ആൻറ്റി ഓക്സിഡൻറ്റിൻ്റെയും വൈറ്റമിൻസും ഉണ്ട്, വൈറ്റമിൻ സി ഉണ്ട്. അത് നമ്മുടെ വന്ധ്യതയ്ക്ക് നമ്മുടെ അതിൻ്റെ ഒരു ചികിത്സാ മാർഗമായിട്ട് വളരെ സഹായിക്കും. അപ്പം ഇന്ന് നമുക്കറിയാം, നമ്മളെല്ലാം ഭക്ഷണം കഴിക്കുന്നതൊക്കെ വളരെ കുറവായിരിക്കും. പക്ഷേ കഴിക്കുന്ന കൂടിനകത്ത് ഷുഗറും ഫാറ്റും നല്ല കേക്ക്, അല്ലെങ്കിൽ നല്ല ഒത്തിരി നല്ല ഫുഡ്, നമ്മളാ ഒരു വെസ്റ്റേൺ സ്റ്റൈലിലോട്ട് വരും, അതിനകത്തൊക്കെ ഒത്തിരി ഫാറ്റും ഷുഗറും ഒക്കെയാണ് നമുക്ക് നമുക്ക് ആ രുചി നൽകുന്നത്. അങ്ങനെയുള്ള ജങ്ക് ഫുഡ് നമ്മൾ അവോയ്ഡ് ചെയ്യണം. ജങ്ക് ഫുഡ് ഒരിക്കലും നല്ലതല്ല. അപ്പം നമ്മുടെ ഭക്ഷണത്തിൽ ശ്രദ്ധിക്കണം, അതാണ് രണ്ടാമത്തെ കാര്യം. ജങ്ക് ഫുഡ്സിനെ കാര്യത്തിൽ നമ്മുടെ ഇപ്പോൾ പൊറോട്ട ഇങ്ങനെയുള്ള ചില ഫുഡ്സ് ഉണ്ട്, അതൊക്കെ വളരെ വളരെ പോപ്പുലറായിട്ട് വരുന്ന ഫുഡ്സാണ്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ അവോയ്ഡ് ചെയ്യണം. ഇനിയും നമ്മുടെ എക്സസൈസ് ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മുടെ ഈ ഫാറ്റിൻ്റെ അളവ് കൂടുമ്പം എന്ത് പറ്റും? ആ മിക്സ് ഓഫ് ഹോർമോൺസിൻ്റെ ലെവലിന് വ്യത്യാസം വരും. അത് നമ്മുടെ അവസ്ഥയെ മോശമായിട്ട് ബാധിക്കും. അത് നമ്മൾ ശ്രദ്ധിക്കണം. നമ്മുടെ വ്യായാമത്തിൽ നമ്മൾ ശ്രദ്ധിക്കണം. നമ്മൾ ലഹരിയുടെ ഉപയോഗം ഇതുപോലെ തന്നെയാണ്. അത് നമുക്കൊത്തിരി ഹെൽത്ത് പ്രോബ്ലംസ് വരും. അത് നമ്മുടെ ജീവിതത്തിലും പ്രശ്നങ്ങളുണ്ടാക്കും. അതുകൊണ്ട് വന്ധ്യാ ചികിത്സ എടുക്കുന്ന ഒരാൾ ലഹരിയിൽ നിന്ന് വിട്ടു നിൽക്കുക തന്നെ വേണം. അത് നമ്മുടെ ഹോർമോൺ ലെവലിനെ അഫക്റ്റ് ചെയ്യും. അപ്പം നമ്മൾ പറഞ്ഞു, നമ്മുടെ ഭക്ഷണം, നമ്മുടെ വ്യായാമം, നമ്മുടെ ശരീരഘടന, പുകവലി, ഇനിയും ഈ കാര്യങ്ങളെല്ലാം നമ്മുടെ ബീജാണുക്കളുടെ പ്രവർത്തനത്തെ ബാധിക്കും. അപ്പം നമ്മൾ പുകയിലയുടെ ഏത് ഭാഗവും, ചിലർ മുറുക്കും, ചിലർ നാക്കിലടി വെക്കും, ഇതെല്ലാം നമ്മൾ മനസ്സിലാക്കണം. അത് നമ്മുടെ ബോഡിയുടെ ഹോർമോൺ ലെവലിനെ കുറയ്ക്കും. അത് നമ്മുടെ പുരുഷ ഹോർമോൺ ലെവലിനെ കുറയ്ക്കും.